Orange Media.
ആരോട് ചോദിച്ചിട്ടാ ഇങ്ങോട്ട് പോകുന്നത്? ഉമ്മാടെ വാക്ക് കേട്ട് വന്നതാവൂലേ?
കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാ. ഡോക്ടറെ ഒന്ന് കാണിക്കണം.
എന്റെ മോന് പടച്ചോൻ ഇതാണല്ലോ വിധിച്ചത്.
നിങ്ങൾ എന്ത് ഭർത്താവാണ്? ഇനി മോനെ വല്ല നോക്കുന്നുണ്ടോ? ഉമ്മാടെ വാക്ക് കേട്ട് ഗൾഫ് പോണേ വരുന്നേ, ഗൾഫ് പോണേ വരുന്നേ. ഇനി മോന്റെ കാര്യം വല്ല നോക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇങ്ങനെയാണേൽ എനിക്ക് വേറെ നിക്കാഹ് ചെയ്താലെന്താ? ഇങ്ങനെ ജീവിക്കണേൽ എന്തർത്ഥാടാ?
എങ്ങനെയാടാ ഇനി ഏത് പെണ്ണാ അതിനൊക്കെ തയ്യാറാവുക?
ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടടാ എൻ്റെ കളിക്കൂട്ടുകാരി റൈഹാനത്തിന്. ഓളെ നമ്പറുണ്ട്. കുറേ കാലമായിട്ട് നീ നോക്കുന്നല്ലേ.
ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല.
അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനും അറിയില്ല. നീ കണ്ട തെറ്റതു കുറ്റം അറിയേണ്ടതെന്നവകാശം ഞാൻ കൊണ്ട കൂട്ടിനൊരറ്റം തകരുന്നതിനുണ്ട് പ്രയാസം. മരിക്കോളം വേണമെന്നാശിക്കാൻ അവകാശമിനിയില്ല. മരണത്തിനല്ലാതെ നിന്നെ മായ്ക്കാനുമാവില്ല. ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല. അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനുമറിയില്ല.
ഇഷ്ടാണ് എനിക്ക് നിന്നെ പാതി വഴിയിൽ പിരിയാതെ മൗത്തോളം കൈപ്പിടിച്ച് നടക്കാൻ പടച്ചോൻ വിധിയേകട്ടെ.
പടച്ചോൻ്റെ ദുനിയാവിൽ ഓളെനിക്ക് വിധിച്ചതാണെങ്കിൽ അതൊരു പടപ്പോളെ കൊണ്ട് തടയാൻ കഴിയൂല. എൻ്റെ റൈഹുവിന് മഹറുമായി ഒരു നാൾ ഞാൻ അണയും.
അൻവറെ വിട്ട് കളയടാ. അവളെ നിക്കാഹും കഴിഞ്ഞു, നിന്റെ നിക്കാഹും കഴിഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ കണക്കാണ്.
മാപ്പ് പറഞ്ഞത് കൊണ്ടായില്ല നീ ചെയ്തുള്ള ചതി. വാക്ക് തന്നതും കൊണ്ടു തീരില്ല എരിയുന്നെൻ്റെ വിധി. കണ്ട കണ്ണിനെ കരടായി മാറ്റിയതൊട്ടും നേരല്ല.
റൈഹാന,
ഉണ്ടെനിക്കുള്ളിലാ കുറവിന്നും ഒട്ടും മാറില്ല. പണ്ട് മുതൽക്കേ എൻ്റെ താളം നിന്റെ നഗരത്തൊരു
എന്താ വിശേഷങ്ങളൊക്കെ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ആ ബന്ധം വേണ്ടെന്ന് വെച്ചു.
മാറിൽ വധുവായി മാറിയ നേരം പ്രാണനെ പോലെ കണ്ട എന്നെ നീ പാഴാക്കിയില്ലേ. പ്രണയമെന്ന അനുഭൂതിയെ നീ മണ്ണാക്കിയില്ലേ, വെണ്ണീറാക്കിയില്ലേ. ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല. അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനും അറിയില്ല.
ഹലോ, ഞാൻ അൻവറാണ്, മനസ്സിലായോ? നമ്മൾ ഒരുമിച്ച് പഠിച്ചിരുന്നു തവന്നൂർ. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് വേറൊരു നിക്കാഹ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. നിനക്കിഷ്ടമാണെങ്കിൽ നമുക്കൊരുമിച്ച് ജീവിച്ചൂടെ?
പടച്ചോൻ്റെ ഈ ദുനിയാവില് മരിക്കാണെങ്കിൽ എൻ്റെ മുത്തേ, ഒരു നാളാണെങ്കിലും ഒരു നാൾ ഹലാലായ മാർഗത്തിൽ അൻ്റെ ബീവിയായി ജീവിക്കാൻ എനിക്ക് കൊതിയുണ്ട്.
വല്ലാത്ത പൊലിവിലാണല്ലോ ഈ.
ഈ മുഹബത്ത് എന്ന് പറയുന്ന ഒരു നസീബത്താണ്. അത് കൽബറിഞ്ഞൊരാൾ തരാനും അത് നെഞ്ചോട് ചേർത്ത് സ്വീകരിക്കാനും അതിനൊക്കെ ഒരു ഭാഗ്യം തന്നെ വേണം എൻ്റെ കൽബേ.
ഇനിത് വഴി നിന്നോർമ്മകളൊന്നും വരികില്ലെന്നറിയാം, അതു തടയാനൊരു വാക്കും എന്നിൽ പൊഴിയില്ലെന്നറിയാം. അടവുകളിൽ തേൻ മധുരം നൽകി ഇനിയെന്തും പറയാം. കപടതകൾക്കായി അന്ത്യം വന്നാൽ കരൾ പൊട്ടിക്കരയാ. അന്നിവിടം നീ കാണും എൻ കബറിലെ മീസാൻ കല്ല്, അന്നു നിനക്കായി ചാർത്ത ഒരു ചെമ്പനീർപ്പൂവ്. വേദി മാറി പുതുപാത തേടി നീ വീണ്ടും മകലും. വേദനിക്കുന്ന നാളുകൾ അന്ന് നിന്നെ തഴുകും, അന്നെന്നെ അറിയും.
റെയ്ഹാന, ഞാൻ നാളെ നാട്ടിലെത്തും. നിക്കാഹിനായിട്ട് ഒരുങ്ങിക്കോളൂ. ഇനിയുള്ള ജീവിതം നമ്മൾ ഒരുമിച്ച് ജീവിച്ചു തീർക്കും.
ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല, അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനും അറിയില്ല. നീ കണ്ട തെറ്റതു കുറ്റം അറിയേണ്ടതെന്നവകാശം, ഞാൻ കൊണ്ട കൂട്ടിനൊരറ്റം തകരുന്നതിനുണ്ട് പ്രയാസം. മരിക്കോളം വേണമെന്നാശിക്കാൻ അവകാശമിനിയില്ല, മരണത്തിനല്ലാതെ നിന്നെ മായ്ക്കാനുമാവില്ല. ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല, അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനുമറിയില്ല.
ഹലോ,
അൻവറല്ലേ? അൻവർ മുല്ല എന്ന അൻവർ.
ആ അതെ.
ഞാനാണ് വള്ളക്കടവിൽ ജബ്ബാർ. അൻവറെ, പുതുമാരനാവാൻ കൊതിച്ചു വന്ന നീ വണ്ടി തിരിച്ച് വന്ന വഴിക്ക് പൊക്കോ, അതാ നിനക്ക് നല്ലത്.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്താണ്. Subscriber you are calling is out of coverage area.
അൻവറേ, വർഷങ്ങളായി നീ നിന്റെ മനസ്സിൽ കൊണ്ടുനടന്ന കാമുകി ഇന്നെൻ്റെ സ്വന്തമാണ്. നിക്കാഹ് ചെയ്തില്ലേലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നു. അവൾ മറ്റൊരു നിക്കാഹ് ചെയ്യാത്തത് അത് ഞാൻ കാരണം. എന്നെ അവളുടെ വീട്ടുകാർക്ക് തടയാൻ കഴിയില്ല. അതുകൊണ്ട് നീ നിന്റെ വഴിക്ക് വിട്ടു. അതാണ് എനിക്കും നിനക്കും നല്ലത്.
നീ വേഗം തിരിച്ചു പോര്. എല്ലാവരും അറിഞ്ഞു നീ നാട്ടിൽ വന്നതും നിൽക്കാനൊരുങ്ങിയതും എല്ലാം നിന്റെ ഭാര്യ. അവളവളെ വീട്ടിൽ പോടാ. എന്തായാലും ആകെ നാണക്കേടായി.
വാക്ക് തന്നതും കൊണ്ടു തീരില്ല എരിയുന്നെന്റെ വിധി.
ഒരു നാളാണെങ്കിലും ഒരു നാൾ ഹലാലായ മാർഗത്തിൽ അൻ്റെ ബീവിയായി ജീവിക്കാൻ എനിക്ക് കൊതിയുണ്ട്.
കണ്ട കണ്ണിനെ കരടായി മാറ്റിയതൊട്ടും നേരല്ല.
എന്താടാ ഇത്?
ഉണ്ടെനിക്കുള്ളിലാ കുറവിന്നും ഒട്ടും മാറില്ല.
എന്ത് കോല? നീ എവിടെയായിരുന്നു?
പണ്ട് മുതൽക്കേ എൻ്റെ നെഞ്ചിലെ താളം നിന്റെ ഇന്നകലത്തൊരു ബാറിൽ പതിവായി മാറിയ നേരം
ഇന്ന് എല്ലാം തീർന്നില്ലേ? എല്ലാം മനസ്സറിഞ്ഞ് സ്നേഹിച്ച് കൂടെ നിന്നവർക്ക് കണ്ണിലെ കരടായില്ലേ ഈ ഞാൻ? ഇന്ന് എല്ലാവരാലും വെറുക്കപ്പെട്ടവൻ, ആർക്കും വേണ്ടാത്തവൻ.
പോലെ കണ്ട
ഈ നഫ്സിൽ റൂഹിൻ്റെ തുടിപ്പുള്ള കാലം നിന്നെ ആരൊക്കെ തള്ളി പറഞ്ഞാലും എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ഞങ്ങളില്ലടാ നിന്റെ കൂടെ.
പ്രണയമെന്ന വെണ്ണീറാക്കിയില്ലേ. ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല. അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനും അറിയില്ല.
അൻവറെ, ഈ ജീവിതം എന്ന് പറയണതേ കഥയറിയാതെ ആടിത്തീർക്കേണ്ട നാടകമല്ല, അതറിഞ്ഞാടണം. എന്നാലേ ജീവിതം സന്തോഷാവും. പിന്നെ നിന്നെ മനസ്സിലാക്കി നിൻ്റെ കൂടെ ജീവിക്കാൻ എല്ലാം അറിഞ്ഞോണ്ടൊരാൾ വന്നിട്ടുണ്ട്. മനസ്സറിഞ്ഞ് നീ അവളെ സ്വീകരിക്കണം.
ചെയ്തു പോയ കാര്യങ്ങൾ മാപ്പർഹിക്കാത്തെന്നറിയാം, എങ്കിലും.
ഇല്ലക്കാ, ഞാനാണ് തെറ്റുകാരി.
ഇതിലേറെ നിന്നെ സ്നേഹിക്കാൻ മറ്റാർക്കുമാവില്ല.
എന്നോട് ക്ഷമിക്കണം.
അതിലേറെ ഇനിയൊരു നാൾ നിന്നെ വെറുക്കാനും അറിയില്ല.